2 മാസം മുമ്പ് ഹജ്ജിൻ്റെ ഭാഗമായി ദശലക്ഷക്കണക്കിന് ഹാജിമാരൊരുമിച്ച് കൂടിയ പരിശുദ്ധ അറഫയിലാണ് ഉംറ സംഘം ഇപ്പോൾ ഉള്ളത്. ഇവിടെ നല്ല വെയിലായതുകൊണ്ടാണ് ഈ കൂളിംഗ് ഗ്ലാസും ഇതൊക്കെ ഇട്ടിട്ടുള്ളത്. അള്ളാഹ്, അറഫയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദാഇൻ്റെ അവസരത്തിൽ സ്വഹാബത്തിനോട് അവസാനമായുള്ള പ്രഭാഷണം നടത്തിയത് നിങ്ങളീ കാണുന്ന ജബലുർ റഹ്മയുടെ മുകളിൽ വെച്ചാണ്. അതുപോലെ ഹജ്ജിനെക്കുറിച്ച് പറഞ്ഞത് അൽ ഹജ്ജു അറഫ എന്നാണ്. അറഫയിൽ നിൽക്കാതെ ഒരിക്കലും ഹജ്ജ് ലഭിക്കുകയില്ല. എന്തുകൊണ്ടാണ് ഈ സ്ഥലത്തേക്ക് അറഫ എന്ന് പേര് വന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിക്കുന്നതായി കാണാം. സ്വർഗത്തിൽ നിന്ന് താഴെ ഇറക്കിയ ഹവ്വ ഉമ്മ, അതുപോലെ ആദം നബി അലൈഹിസ്സലാം, ഒരാൾ ഇറങ്ങിയത് മക്കയിലെ ജദ്ദയിലും ആദം നബി അലൈഹിസ്സലാം ഇറങ്ങിയത് ശ്രീലങ്കയിലെ ആദം മലയിലുമാണല്ലോ. അവസാനം വർഷങ്ങൾക്ക് ശേഷം അവർ പരസ്പരം കണ്ടുമുട്ടിയത് ഈ അറഫയിൽ വെച്ചാണ്. അതുകൊണ്ടാണ് ഇതിന് അറഫ എന്ന് പേര് വന്നത്. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും പലതവണ ഈ പുണ്യസ്ഥലത്ത് വരാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.